ഫ്രണ്ട്സ്, നമുക്കൊരു പാട്ടിലേക്കൊന്ന് പോയാലോ? കാനനക്കുയിലേ കാതിലിടാനൊരു കാൽപ്പവൻ പൊന്നു തരാമോ? കാനനക്കുയിലേ കാതിലിടാനൊരു കാൽപ്പവൻ പൊന്നു തരാമോ? കനകനിലാവേ കയ്യിലിടാനൊരു മോതിരക്കല്ലു തരാമോ? മാരനിവൻ വരും മംഗല്യനാളിൽ പെണ്ണിനു മേൽമിനുങ്ങോ. ഓ മാരനിവൻ വരും മംഗല്യനാളിൽ പെണ്ണിനു മേൽമിനുങ്ങോ. കാനനക്കുയിലേ കാതിലിടാനൊരു കാൽപ്പവൻ പൊന്നു തരാം ഞാൻ. കനകനിലാവിന് കയ്യിലിടാനൊരു മോതിരക്കല്ല് തരാം ഞാൻ. Hello friends, Nandootty arts and വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് ഞങ്ങളുടെ കൊളക്കട വീട്ടിലാണ്. ഞാനിപ്പം എന്തായിരിക്കും ഇവിടെ നിൽക്കുന്നതായിരിക്കും നിങ്ങളിപ്പം വിചാരിക്കുന്നത്. വേറൊന്നുമല്ല, ഞങ്ങൾ നിങ്ങളെ ഞങ്ങളുടെ കൃഷികളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈ ഞങ്ങളുടെ പച്ചക്കറി തോട്ടമാണ്, കൊച്ചൊരു തോട്ടം. Follow me.
മുളക്,
പച്ചമുളക്, കാബേജ്,
പയറ്, ടൊമാറ്റോ,
പയറ്, കോളിഫ്ലവർ, ടൊമാറ്റോ ഉണ്ട്, തക്കാളി അല്ലേ, എല്ലാം ഉണ്ട്.
പിന്നെ പാവൽ.
ഉം. നമുക്ക് വെള്ളം ഒഴിക്കണം അല്ലേടാ? കുറെയൊക്കെ ഇത് വളർന്നിട്ട് വേണം നമുക്ക് കുറെ പറിക്കാനായിട്ട്. ഇതാണ് എൻ്റെ എൻ്റെ അനിയത്തിയാണ്. ആ, അവളുടെ പേരാണ് ചിന്മയ ബിനു. ആ, പിന്നെ നമ്മുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഞാൻ പറഞ്ഞ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്തപ്പോ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു അനിയനുണ്ട് അത്തുവാന്ന്. അവനാണ് ഇപ്പൊ നന്ദൂട്ടി പോവാനൊക്കെ പറഞ്ഞത്. ആ ചെടിയുടെ ഇടയ്ക്കൊക്കെ ചെന്ന് കയറി കൊടുക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ തക്കാളി. ഇത് പിന്നെ ഇതൊക്കെ നട്ടത് ഞാനും ചിമ്മുവാണെന്നൊക്കെ പറയെങ്കിലും കൂടെ അമ്മാമ്മയുണ്ട് കേട്ടോ. കമലമ്മയാണ് അമ്മാമ്മയുടെ പേര്. അമ്മാമ്മയാണ് കുറെയൊക്കെ നട്ട് പിടിപ്പിച്ചതൊക്കെ. ഞങ്ങൾ ഇടയ്ക്ക് വെള്ളമൊക്കെ ഒഴിക്കാനൊക്കെ ഇറങ്ങും. അപ്പൊ ഇതാണ് ഞങ്ങളുടെ പയറ്. താണ്ടെ ഇങ്ങനെ മേളിൽ തൊട്ട് താഴെ വരെ ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ്, കണ്ടില്ലേ? ഇപ്പൊ ഈ പയറൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വിളഞ്ഞിട്ട് വേണം ഗൈസ് നമുക്കിത് എടുക്കാൻ വേണ്ടിട്ട്. ഇതേ കണ്ടില്ലേ?
ഇതാണ് ഞങ്ങളുടെ പച്ചമുളക്. ഇങ്ങനെ നിൽക്കുക, കണ്ടില്ലേ? പച്ചക്കറികളിലൊക്കെ പരിചയപ്പെടുത്താൻ നമ്മുടെ ചിന്മയെ ഞാൻ ഇവിടേക്ക് വരുത്താൻ പോവുകയാണ്. ഫ്രണ്ട്സിനൊക്കെ നിന്നെ കാണണമെന്നുള്ള ആഗ്രഹം കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. ഓരോ പച്ചക്കറികളുടെയും കാര്യങ്ങളും ഇനി ഇവളും കൂടി ഒന്ന് പരിചയപ്പെടുത്തും. ഓക്കെ, ഇത് കണ്ടത് പറിക്കാൻ തോന്നുന്നില്ലേടി?
ഉം. പറിക്കാറായി രണ്ടെണ്ണം.
ശരിക്കും തോന്നും, കണ്ടില്ലേ? അവനാണെങ്കി ഇവിടെ വെള്ളം ഒഴിക്കാനൊക്കെ ഭയങ്കര തിടുക്കമായിട്ട് ഞങ്ങളെ പൂവിൽ അടുപ്പിക്കുന്നില്ല. ദേ അത്തു ഒഴിക്ക്, വെള്ളം ഒഴിക്ക്. അവിടെ എല്ലായിടത്തും ഒഴിക്കണേ. കണ്ടോ, വെള്ളം കോരി ഇങ്ങനെ ഒഴിച്ചോണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഒഴിക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഒഴിക്കാൻ ഇവിടെ ഒരുത്തനുണ്ടല്ലോ. ഇങ്ങനെ ഒരു കപ്പും പാത്രവും പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കും. പാവലൊക്കെ പിടിച്ചിരിക്കുകയാണ്, കണ്ടല്ലേ? എന്തൊരു രസമാണല്ലേ, എന്തൊരു വൈബാണ്. നമ്മളിപ്പോ ഞാനിപ്പോ ഇതുപോലൊക്കെ ചെയ്യുമ്പോ വരുമ്പോഴും ഇങ്ങനെ അങ്ങോട്ട് കാണാനൊക്കെ അങ്ങോട്ട് ഇറങ്ങി പോരും. പോരുമ്പോഴിങ്ങനെ വെള്ളമൊക്കെ ഒഴിക്കും. വാ, ഇനി നമുക്ക് ചാമ്പയുണ്ട്, അതൊക്കെ ഒന്ന് കാണണം. ചാമ്പയൊക്കെ നിപ്പുണ്ട്, നമുക്ക് ചാമ്പയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ചാമ്പ. ഇന്ന് പരിചയപ്പെടുത്തുന്നത് എന്റെ അനിയത്തിയായ ചിന്മയാണ്.
ആദ്യം ഒന്ന് പൂത്തായിരുന്നു, പിന്നെ രണ്ടാമത് പൂത്തതാ ഇത്.
ആണല്ലേ? അപ്പൊ ഇത് അവള് പറഞ്ഞു വന്നത്, ഇത് ആദ്യം ഒന്ന് പൂത്ത ചാമ്പയായിരുന്നു, പിന്നെ ആദ്യം പൂത്ത് കഴിഞ്ഞിട്ട് രണ്ടാമതും ഒന്ന് പൂത്തു, അങ്ങനെ വന്ന ചാമ്പയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയില് ഇത് കാണിച്ചായിരുന്നു ഈ ചാമ്പയെ പറ്റി. ഇതിപ്പോ രണ്ടാമത്തെ കാണിക്കുകയാണ് നിങ്ങളെ.